ആഗോള അയ്യപ്പ സംഗമത്തിലെ ഓഡിറ്റ് റിപ്പോർട്ട് പകർപ്പിന്റെ പൂർണ്ണരൂപം മാതൃഭൂമി ന്യൂസിന്. റിപ്പോർട്ടിലെ ഞെട്ടിക്കുന്ന സാമ്പത്തിക ക്രമക്കേട് വിവരങ്ങൾ മാതൃഭൂമി ന്യൂസ് പുറത്തുവിടുന്നു. നടക്കാത്ത ഭജനയ്ക്ക് നന്ദഗോവിന്ദം ഭജൻസ് ഒക്കെ കേട്ടിട്ടില്ലേ? വളരെ പ്രശസ്തരാണ് നന്ദഗോവിന്ദം ഭജൻസിന്റെ പരിപാടികൾ എങ്ങനെയാണ് നടക്കുന്നതെന്നൊക്കെ നമുക്കറിയാം. ഈ നന്ദഗോവിന്ദം ഭജൻസിന്റെ പേരിൽ എട്ട് ലക്ഷം രൂപയുടെ ബില്ലാണ്. പകരം പ്രധാന വേദിയിൽ നടന്നത് ഗായകൻ ഇഷാൻ ദേവിന്റെയും സംഘത്തിന്റെയും ഭക്തിഗാന സദസ്സ്. ഈ ഗായക സംഘത്തിന് പണം കൊടുത്ത ബില്ല് ഓഡിറ്റിന് സമർപ്പിച്ചിട്ടില്ല. അതേസമയം വിജയ് യേശുദാസ്, വീരമണി തുടങ്ങിയവരുടെ പാട്ട് പരിപാടിയുടെ കണക്കിൽ രേഖപ്പെടുത്തിയിട്ടില്ല. ഇത് സൗജന്യ പരിപാടിയായിരുന്നു എന്നാണ് ദേവസ്വം ബോർഡ് വൃത്തങ്ങൾ നൽകുന്ന സൂചന. ആർ അനന്തകൃഷ്ണൻ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. അനന്തൻ, ഗുഡ് മോർണിംഗ്. ഞെട്ടിക്കുന്ന എന്നൊന്നും ഒറ്റവാക്കിൽ പറഞ്ഞാൽ ഇത് തീരുമെന്ന് തോന്നുന്നില്ല. നന്ദഗോവിന്ദം ഭജൻസിന്റെ പേരിൽ എട്ട് ലക്ഷം രൂപയുടെ ബില്ല്, സൗജന്യ പരിപാടിയായിരുന്നു വിജയ് യേശുദാസ് നടത്തിയത് എന്ന് പറയുക. എന്താണ് നടക്കുന്നത്? ഈ ഓഡിറ്റ് നടത്തിയത് ആരാണ്? കണ്ടെത്തിയത് എങ്ങനെയാണ്? റിപ്പോർട്ടിലെ വിവരങ്ങൾ എന്ത്?
മോത്തി, ശബരിമല ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് സംസ്ഥാന തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് നടത്തിയ ആഗോള അയ്യപ്പ സംഗമത്തിന്റെ വരവ് ചെലവ് കണക്കുകൾ സംബന്ധിച്ച് ഒരു ചാർട്ടേഡ് അക്കൗണ്ടന്റാണ് ഈ ഓഡിറ്റ് നടത്തിയത്. ഇതാണ് ഹൈക്കോടതിയിൽ കഴിഞ്ഞ ദിവസം സമർപ്പിച്ചത്. അതിന്റെ പൂർണ്ണരൂപമാണ് മാതൃഭൂമി ന്യൂസ് ഇന്നിപ്പോൾ പുറത്തുവിടുന്നത്. ആ ഇന്നലെ അതുമായി ബന്ധപ്പെട്ട് ചില വാർത്തകൾ നമ്മൾ നൽകിയിരുന്നു. അതിൽ ഏറ്റവും ശ്രദ്ധേയമായ കാര്യം ഭക്ഷണത്തിന്റെ പേരിൽ കള്ളബില്ലുകൾ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അതിന് പിന്നാലെ ഈ കണക്കുകൾ പരിശോധിക്കുമ്പോൾ മറ്റൊരു കൗതുകകരമായ അല്ലെങ്കിൽ ഞെട്ടിക്കുന്ന ഒരു കാര്യം നമുക്കറിയാം. കേരളത്തിൽ ഇപ്പോൾ അടുത്തിടെ വളരെ പ്രശസ്തമായ ഭജൻ സംഘമാണ് നന്ദഗോവിന്ദൻസ് ഭജം ഭജന സംഘം. അപ്പോൾ അവരുടെ നന്ദഗോവിന്ദൻ ഭജൻസിന്റെ പേരിലും വലിയ തട്ടിപ്പ് ആഗോള അയ്യപ്പ സംഗമത്തിൽ നടന്നു എന്നുള്ളതാണ് ഈ കണക്ക് നോക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം നന്ദഗോവിന്ദൻ ഭജൻസിന് എട്ട് ലക്ഷം രൂപ നൽകിയതായ ഒരു ബില്ല് ഈ ഓഡിറ്റിന് വന്നിരിക്കുന്നു. അത് ഓഡിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആ അയ്യപ്പ സംഗമത്തിൽ റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടി പോയതാണ്. ഞങ്ങൾ ആ ഒരു ദിവസം അവിടെ നന്ദഗോവിന്ദൻ ഭജൻസിനെ കണ്ടിട്ടേയില്ല. നന്ദഗോവിന്ദൻ ഭജൻസിനെ ഈ അയ്യപ്പ സംഗമത്തിന് ക്ഷണിച്ചിട്ടുമില്ല. അവർ പമ്പയിലോ സന്നി ശബരിമലയിലോ ഒരു ഭജനയും അവതരിപ്പിച്ചിട്ടുമില്ല. അപ്പോൾ ശബരി ആഗോള അയ്യപ്പ സംഗമത്തിന് വരാ
അല്ല, അവരുടെ പരിപാടിയുടെ ചാർട്ട് പരിശോധിച്ചാൽ മനസ്സിലാവും അനന്തൻ, വളരെ വേഗം തന്നെ അവർക്ക് അന്നേ ദിവസം എവിടെയായിരുന്നു പരിപാടി, ആ സംഘം എവിടെയായിരുന്നു ഉണ്ടായിരുന്നത്, അതൊക്കെ വളരെ എളുപ്പത്തിൽ കണ്ടുപിടിക്കാവുന്ന കാര്യങ്ങളേ ഉള്ളൂ.
അത് മാത്രമല്ല, അതല്ല, അവർ വന്നിട്ടേ ഇല്ല, അത് ഉറപ്പാണ്. അത് മാത്രമല്ല, നമ്മൾ അന്ന് രാവിലെ ഈ അയ്യപ്പ സംഗമത്തിന്റെ അന്ന് രാവിലെ അവിടെ ഒരു ഭക്തിഗാനം സുധ അവതരിപ്പിച്ചത് ഇഷാൻ ദേവും സംഘവുമാണ്. അവരുടെ ഒരു ഒരു പാട്ടുപരിപാടിയായിരുന്നു അവിടെ സംഘടിപ്പിച്ചത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഒരു ബില്ലും ഈ അയ്യപ്പ സംഗമത്തിന്റെ ഓഡിറ്റിന് വന്നിട്ടില്ല. മാത്രമല്ല, വൈകുന്നേരം, അതായത് ഈ അയ്യപ്പ സംഗമത്തിന് ശേഷം വിജയ് യേശുദാസിന്റെയും വീരമണിയുടെയൊക്കെ നേതൃത്വത്തിൽ വലിയ അയ്യപ്പ ഭക്തി ഗാനമേളയും നടന്നിരുന്നു. അതുമായി ബന്ധപ്പെട്ട ബില്ലുകളോ ഒന്നും ഈ ഓഡിറ്റിന് വന്നിട്ടില്ല. അപ്പോൾ അത് സൗജന്യമായി അവർ നടത്തിയതാണെന്നാണ് ഔദ്യോഗിക അനൗദ്യോഗികമായി നൽകുന്ന വിശദീകരണം. അപ്പോൾ നന്ദഗോവിന്ദൻ ഭജൻസിന്റെ ഈ പേര് ഈ ഓഡിറ്റ് റിപ്പോർട്ടിൽ കണ്ടപ്പോൾ നമ്മൾ അവരെ അവരായിട്ട് ബന്ധപ്പെട്ടിരുന്നു. അപ്പോൾ അവർ പറഞ്ഞത് ഞങ്ങൾ വന്നിട്ടില്ല എന്നുള്ളതാണ്. അവരും അത് സ്ഥിരീകരിക്കുന്നുണ്ട്. അതാണ് ഇനി അറിയാനുള്ളത് മോത്തി. കാരണം ഈ രണ്ട് പരിപാടികൾ, അതായത് രാവിലെ മുഖ്യമന്ത്രിയുടെ പ്രധാനപ്പെട്ട ഉദ്ഘാടന ചടങ്ങ് തുടങ്ങുന്നതിന് മുൻപ് ഇഷാൻ ദേവും സംഘവും അവതരിപ്പിച്ച ഒരു ഭക്തിഗാന സുധയുണ്ടായിരുന്നു. അതിനുശേഷം ഈ അയ്യപ്പ സംഗമത്തിന്റെ സെമിനാറുകളുമെല്ലാം കഴിഞ്ഞ ശേഷം വൈകിട്ട് വിജയ് യേശുദാസിന്റെയും വീരമണിയുടെയൊക്കെ നേതൃത്വത്തിലുള്ള അയ്യപ്പ ഭക്തി ഗാനമേളയാണ്. അതിൽ ഇഷാൻ ദേവും സംഘവും സംഘത്തിന്റെയും എന്ന് ഒരു അങ്ങനെ ഒരു ബില്ല് ഈ അയ്യപ്പ സംഗമത്തിന്റെ കണക്കിൽ വന്നിട്ടില്ല. മാത്രമല്ല കലാപരിപാടികൾക്കായി രണ്ട് ലക്ഷം വകയിരുത്തി വകയിരുത്തിയിട്ടുമുണ്ട്. അപ്പോൾ ആ രണ്ട് ലക്ഷത്തിന്റെ സ്ഥാനത്താണ് നന്ദഗോവിന്ദൻ ഭജൻസിന്റെ പേരിൽ, നടക്കാത്ത നന്ദഗോവിന്ദൻ ഭജൻസിന്റെ പേരിൽ എട്ട് ലക്ഷം രൂപയുടെ ഒരു ബില്ല് ഓഡിറ്റിൽ വന്നിരിക്കുന്നത്. ഏതായാലും ഓഡിറ്ററുടെ മുന്നിലേക്ക് ഈ നന്ദഗോവിന്ദൻ ഭജൻസിന്റെ പേരിൽ എഴുതിയ ഒരു ബില്ല് വരാതെ, അതല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട രേഖകൾ വരാതെ ഓഡിറ്റ് റിപ്പോർട്ടിൽ നന്ദഗോവിന്ദൻ ഭജൻസിന് എട്ട് ലക്ഷം കൊടുത്തു എന്നുള്ള രേഖ ഉണ്ടാവില്ലല്ലോ, അത് അവർ എഴുതി ചേർക്കുമില്ലല്ലോ. ഏതായാലും അത് സംബന്ധിച്ച് ഇനി ദേവസ്വം ബോർഡാണ് വിശദീകരണം നൽകേണ്ടത്. എന്തുകൊണ്ടാണ് നന്ദഗോവിന്ദൻ ഭജൻസിന്റെ പേര് ഇങ്ങനെ ഒരു കണക്കിൽ ഉൾപ്പെടുത്തിയത്? അവർ അവിടെ വന്നിട്ടുമില്ല, പരിപാടി അവതരിപ്പിച്ചിട്ടുമില്ല, അവരെ ക്ഷണിച്ചിട്ടുമില്ല. അതാണ് ഏറ്റവും രസകരമായ കാര്യം. അവരെ ക്ഷണിച്ചിട്ട് പോലുമില്ല അയ്യപ്പ സംഗമത്തിലേക്ക്. അപ്പോൾ അങ്ങനെ ക്ഷണിക്കാത്ത, പരിപാടി നടത്താത്ത നന്ദഗോവിന്ദൻ ഭജൻസ്, അവർ പ്രശസ്തരായ ഒരു ഗ്രൂപ്പാണ് കേരളത്തിൽ. അപ്പോൾ അവരുടെ പേരിൽ ഒരു ബില്ലുണ്ടാക്കാൻ, അതും എട്ട് ലക്ഷം രൂപയുടെ ബില്ലുണ്ടാക്കി ആ പണം തട്ടിയെടുക്കാനാണോ ശ്രമിച്ചത് എന്നുള്ള സംശയമാണ് ഉയരുന്നത്. മോത്തി,
തീർച്ചയായിട്ടും ഈ ഞെട്ടിക്കുന്ന കണക്കുകൾ ഇതെങ്ങനെയാണ് ഇനി മുന്നോട്ട് ഇതൊക്കെ ന്യായീകരിക്കുന്നത് എന്നറിയില്ല. ആ ന്യായീകരണത്തിനായി നമ്മളേതായാലും കാത്തിരിക്കുന്നു. അനന്തൻ തുടരൂ. ദേവസ്വം ബോർഡ് വൃത്തങ്ങൾ നൽകുന്ന സൂചനയനുസരിച്ച് സൗജന്യ പരിപാടിയായിരുന്നു. പക്ഷേ പക്ഷേ എട്ട് ലക്ഷത്തിന്റെ നന്ദഗോവിന്ദം ഭജൻസിന്റെ പരിപാടി നടന്നതായാണ് ഓഡിറ്റ് റിപ്പോർട്ടിൽ പറയുന്നത്. ഈ ആഗോള അയ്യപ്പ സംഗമത്തിന് പമ്പയിൽ പൊടിച്ചത് പത്ത് കോടിയോളം രൂപയാണ്. കൊടുത്തു തീർത്തത് ആറ് ദശാംശം ആറ് നാല് കോടി രൂപ. ഇനി കൊടുത്തു തീർക്കാനുള്ളത് നാല് ദശാംശം മൂന്ന് അഞ്ച് കോടി രൂപ. രണ്ട് തുകയും കൂട്ടിയാൽ മൊത്തം ചെലവായത് പത്ത് കോടിയിലധികം വരും. അനന്തൻ, പത്ത് കോടിയിലധികം രൂപയാണ് ഈ ആഗോള അയ്യപ്പ സംഗമത്തിന് വേണ്ടി അവിടെ ചെലവിട്ടത് എന്നാണ് പറയുന്നത്. അതിൽ നേരത്തെ ഞാൻ അനന്തനോട് ചോദിക്കണമെന്ന് കരുതിയ ഒന്ന്, മുഖ്യമന്ത്രിയുടെ താമസത്തിന് തന്നെ രണ്ട് ലക്ഷത്തിലധികം രൂപ ചെലവായിട്ടുണ്ട്. എന്താണിത്? എവിടെയാണ് താമസിച്ചിരിക്കുക?
അവിടെ ഒരു അയ്യപ്പ തീർത്ഥാടനമല്ല നടന്നത് മോത്തി. ആ ശബരിമലയിൽ അയ്യപ്പ സംഗമം എന്ന പേരിൽ നടന്നത് ധൂർത്തിന്റെ ഒരു തീർത്ഥാടനമായിരുന്നു എന്ന് തന്നെ പറയാം. കാരണം ഈ ശബരിമലയുടെ വികസനത്തിന് വേണ്ടിയാണ്, അല്ലെങ്കിൽ ശബരിമല സന്നിധാനത്തിന്റെ, ശബരിമലയുടെ കീർത്തി ലോകമെങ്കും എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയൊക്കെയാണ് ആഗോള അയ്യപ്പ സംഗമം സംഘടിപ്പിച്ചത്. ഇതാ ഇതിപ്പോൾ ധൂർത്തിന്റെ പേരിൽ, കള്ളക്കണക്കിന്റെ പേരിലൊക്കെ അപകീർത്തികരമായിരിക്കുന്നു എന്നുള്ളതാണ് അതിലേറ്റവും സങ്കടകരമായ കാര്യം. അതിൽ നമുക്കറിയാം ആഗോള അയ്യപ്പ സംഗമത്തിന്റെ എത്രയാണ് മൊത്തം ചെലവായത് എന്നത് സംബന്ധിച്ച് ഇതുവരെ ഒരു കൃത്യമായ കണക്ക് വന്നിരു വന്നിട്ടില്ല. അപ്പോൾ നമുക്ക് ഈ ഈ ഓഡിറ്റ് റിപ്പോർട്ട് പരിശോധിക്കുമ്പോൾ ഏതാണ്ട് പത്ത് ലക്ഷം രൂപയുടെ ചെലവാണ് അയ്യപ്പ സംഗമവുമായി ബന്ധ പത്ത് കോടി രൂപയുടെ ചെലവാണ് അയ്യപ്പ സംഗമവുമായി ബന്ധപ്പെട്ട് ദേവസ്വം ബോർഡിന് ആയതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കണം, ആ പത്ത് കോടി ശബരിമലയിൽ ചെലവഴിച്ചിരുന്നെങ്കിൽ എന്തുമാത്രം വികസനം അതിൻ്റെ അതുമായി ബന്ധപ്പെട്ട് തന്നെ ദേവസ്വം ബോർഡിന് നടത്താമായിരുന്നു എന്നുള്ളത്. ഇതിൽ ഏറ്റവും ശ്രദ്ധേയമായ കാര്യം, ഈ പത്ത് കോടി ചെലവായതിൽ രണ്ട് ലക്ഷവും ചെലവാക്കിയിരിക്കുന്നത് ആ ആഗോള അയ്യപ്പ സംഗമത്തിന്റെ ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി പമ്പയിലെത്തിയ മുഖ്യമന്ത്രിയുടെ താമസ സൗകര്യത്തിനാണ്. ഈ ആഗോള അയ്യപ്പ സംഗമത്തിന്റെ ചടങ്ങ് നടക്കുമ്പോൾ അതിന്റെ തലേന്ന് തന്നെ മുഖ്യമന്ത്രി പമ്പയിലെത്തിയിരുന്നു. പമ്പയിലെ ഗസ്റ്റ് ഹൗസിലാണ് മുഖ്യമന്ത്രിക്ക് താമസ സൗകര്യം ഒരുക്കിയത്. ആ രാത്രി ഗസ്റ്റ് ഹൗസിൽ കഴിയാൻ വേണ്ടി മുഖ്യമന്ത്രിയുടെ മുറിയിലേക്ക് പുതിയ കട്ടിലും മെത്തയും തലയണയും സോഫയും അതുപോലെ കസേരകളും പരവതാനിയും ഒക്കെ വാങ്ങിച്ചിരുന്നു. അതിൽ മുഖ്യമന്ത്രി കിടന്ന കട്ടിലിനും മെത്തയ്ക്കും കൂടെ ഏതാണ്ട് ഒരു ലക്ഷം രൂപയായി. ബാക്കി തലയണയും ഷീറ്റും എല്ലാം കൂടെ ഒരു ലക്ഷത്തി പതിനൊന്നായിരത്തി മുന്നൂറ്റി അറുപത്തഞ്ച് രൂപയായി കിടക്കാൻ വേണ്ടി മാത്രം. അതിൽ കോർണർ സോഫയ്ക്ക് അറുപത്തയ്യായിരം രൂപയും ഗസ്റ്റ് ഹൗസിന്റെ ഇടനാഴിയിൽ ചുവപ്പ് പരവതാനിക്ക് പതിനയ്യായിരത്തി തൊള്ളായിരത്തി മുപ്പത് രൂപയുമാണ് ചിലവായത്. ഈ ഈ സാമഗ്രികളൊക്കെ ദേവസ്വം ബോർഡിന്റെ സ്വത്തായിട്ടാണ്, അല്ലെങ്കിൽ അത് ചീഫ് എഞ്ചിനീയർക്ക് കൈമാറി എന്നുള്ളതാണ് ഈ ഓഡിറ്റ് റിപ്പോർട്ടിൽ കാണുന്നത്. പക്ഷേ ഈ ഓഡിറ്റ് റിപ്പോർട്ടർ റിപ്പോർട്ട് തയ്യാറാക്കിയവർ എടുത്തെഴുതിയിരിക്കുന്ന കാര്യം ഇങ്ങനെ കൈമാറി എന്ന് പറയുന്നതല്ലാതെ അതിനൊരു രേഖയുമില്ല. അത് അവിടെ നിന്ന് മാറ്റി എങ്ങോട്ടാണ് കൊണ്ടുപോയത്, അതുമായി ബന്ധപ്പെട്ട ചെലവിന്റെ കണക്കുമില്ല. അങ്ങനെ വരുമ്പോൾ ഈ കട്ടിലും മെത്തയും സോഫയും ഒക്കെ മുഖ്യമന്ത്രി കിടന്നു പോയ അവിടെ താമസിച്ച് പോയതിന് ശേഷം ഇത് ആരെടുത്തോണ്ട് പോയി എന്നുള്ളതും അത് അവിടെ തന്നെ ഉണ്ടോ എന്നുള്ളതും അവിടെ പോയി
അല്ല, ഇനി അത് ചിലപ്പോൾ മ്യൂസിയത്തിലേക്കോ മറ്റോ മാറ്റമായിരിക്കും. നമ്മുടെ ഈ യാത്ര ചെയ്ത ബസ്സിന്റെ കാര്യം പറഞ്ഞതുപോലെ പള്ളി ഉറങ്ങിയ മെത്തയും പള്ളി ഉറങ്ങിയ കട്ടിലും ഒക്കെ ആ തരത്തിലേക്ക് മാറ്റാവുന്നതേ ഉള്ളൂ. അതിനും ഒരു ന്യായം ഏതായാലും വരും. പറയൂ അനന്തൻ, മറ്റ് ഞെട്ടിക്കുന്ന കണക്കുകളുടെ വിവരങ്ങൾ.
തീർച്ചയായും. അപ്പോൾ അതെല്ലാം കൂടെ കൂട്ടി ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ താമസത്തിന് ചിലവായ രണ്ട് ലക്ഷവും കൂടെ കൂട്ടി മൊത്തം അയ്യപ്പ സംഘവുമായി ബന്ധപ്പെട്ട് ഏതാണ്ട് ആറ് കോടി ആറ് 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 ദശാംശം ആറ് നാല് കോടി രൂപയാണ് കൊടുത്തു തീർത്തിട്ടുള്ളത്. ഇനി കൊടുത്തു തീർക്കാനുള്ളത് നാല് ദശാംശം മൂന്ന് മൂന്ന് അഞ്ച് കോടി രൂപയാണ്. അപ്പോൾ ഇത്രയും കൂടെ ആകുമ്പോഴേക്കും ഏതാണ്ട് പത്ത് കോടിക്ക് മുകളിൽ ഈ അയ്യപ്പ സംഗമത്തിന്റെ ചെലവ് വരും. അതിനി എങ്ങനെ കണ്ടെത്തും എന്നുള്ളത് നമുക്കറിയാം. ഒരു പൈസ പോലും ദേവസ്വം ബോർഡിന് സാമ്പത്തിക ബാധ്യത ഉണ്ടാകരുത് എന്നുള്ളതായിരുന്നു ഹൈക്കോടതി നൽകിയിരുന്ന നിർദ്ദേശം. അത് ഇപ്പോൾ ഏതാണ്ട് നാല് കോടിയുടെ കടം, മൊത്തം പത്ത് കോടിയുടെ ചെലവും നാല് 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 നാലര കോടിയുടെ കടം ദേവസ്വം ബോർഡിനും വരുത്തി വെച്ചിട്ടുണ്ട്. ഒരു കുറച്ച് ചെലവുകൾ കൂടി പറയാം. അതായത് അതിനകത്ത് കണ്ട കൗതുകകരമായ അതായത് ഈ അയ്യപ്പ സംഗമത്തിന്റെ വേദിക്ക് പിന്നിൽ ഈ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്ത വി ഐ പികൾക്ക് അതിനിടയിൽ വന്ന് ചായ കുടിക്കാനും ഈ ലഘുഭക്ഷണം കഴിക്കാനും ഒക്കെയുള്ള ഒരു സൗകര്യം ഒരുക്കിയിരുന്നു. ആ ലഘുഭക്ഷണത്തിന് ചായക്കും കൂടി ഏതാണ്ട് മുപ്പതിനായിരം രൂപയാണ് ആ ഒരു ഒന്നോ രണ്ടോ മണിക്കൂറത്തേക്ക് ചെലവായത്. ടാക്സി സംവിധാനം, അതായത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റിനാലോളം കിലോമീറ്ററാണ് ടാക്സികൾ ഓടിയത്. അതുമായി ബന്ധപ്പെട്ട് പത്ത് ദശാംശം അഞ്ച് ഏഴ് ലക്ഷം രൂപയാണ് ചെലവായത്. ഇത് കൂടാതെ ഡീസലിന് മാത്രമായി ഏഴ് ദശാംശം നാല് നാല് ലക്ഷം രൂപയും ചെലവായിട്ടുണ്ട്. അപ്പോൾ ഈ രീതിയിൽ ഒരു പക്ഷേ ഇപ്പൊ നമുക്കറിയാം, ഇന്നലെ നമ്മൾ നമ്മൾ ഇന്നലെ കൊടുത്ത വാർത്തയിലുണ്ടായിരുന്നു, ഈ പമ്പയിൽ അയ്യപ്പ സംഗമത്തിന് പങ്കെടുത്ത പ്രതിനിധികൾക്കൊക്കെ ഹോട്ടൽ മുറി ബുക്ക് ചെയ്തത് കുമരകത്തും കോട്ടയത്തും മൂന്നാറിലുമൊക്കെയാണ്. അപ്പോൾ അത്രയും കിലോമീറ്റർ ഈ വാഹനങ്ങൾ ഓടി ശബരിമല, ക്ഷമിക്കണം, പമ്പയിലേക്ക് എത്തുക, അതിനു വേണ്ടിയിട്ട് അത്ര ഒരു പത്ത് പതിനേഴ് ലക്ഷം രൂപയാണ്, പതിനെട്ട് ലക്ഷോളം അല്ലെങ്കിൽ ഇരുപത് ലക്ഷത്തോളം രൂപയാണ് അതിനുവേണ്ടി മാത്രം, ആ വാഹന സൗകര്യത്തിന് വേണ്ടി മാത്രം ചെലവാക്കിയത്. അങ്ങനെ വരുമ്പോൾ ഇതൊരു ധൂർത്തിന്റെ തീർത്ഥാടനമാണ്.
അനന്തൻ, വിരലിൽ എണ്ണാവുന്ന ആൾക്കാർ മാത്രമേ അവിടെ വന്നെത്തിയിട്ടുള്ളൂ. ഈ പല നാടുകളിൽ നിന്ന് വന്നു എന്ന് പറയുന്നവരുടെ എണ്ണത്തിന്റെ കാര്യത്തിൽ ഇപ്പോഴും വ്യക്തതയില്ല. അങ്ങനെ ഇരിക്കെ ഈ മൂന്നാറിലും മറ്റു പല വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലും കൊണ്ടുപോയി താമസിച്ചവരെ കൊണ്ടുവരാനായി ഇത്രയധികം ലക്ഷം രൂപ ചിലവാകുക എന്ന് പറഞ്ഞാൽ ഒരു വാഹനമൊക്കെ പുതിയതായി വാങ്ങുന്ന ചെലവാണ് എഴുതി ചേർത്തിരിക്കുന്നത്. ഇത്രയധികം ലക്ഷങ്ങൾ എങ്ങനെ ചിലവാകും? നമ്മളും ഈ കേരളത്തിലാണ് ജീവിക്കുന്നത്, നമ്മളും അരിയാഹാരമാണ് കഴിക്കുന്നത്. ഇതെങ്ങനെ പൊരുത്തപ്പെടും അനന്തൻ?
തീർച്ചയായിട്ടും ഇനിയിപ്പോൾ ഇത് ഒരു ഒരു സ്വകാര്യ ചാർട്ടേഡ് അക്കൗണ്ടന്റിനെ കൊണ്ടാണ് ഈ ഓഡിറ്റ് റിപ്പോർട്ട് തയ്യാറാക്കിയിരിക്കുന്നത് ദേവസ്വം ബോർഡ്. ഇതാണ് ഹൈക്കോടതി ദേവസ്വം ബെഞ്ചിന്റെ പരിഗണനയ്ക്ക് വന്നത്. ദേവസ്വം ബെഞ്ച് ഇതിപ്പോൾ സംസ്ഥാന ഓഡിറ്റ് ഡിപ്പാർട്ട്മെന്റ് കണ ഇതിന്റെ പരിശോധന നടത്തി റിപ്പോർട്ട് നൽകാനാണ് നിർദ്ദേശിച്ചിരിക്കുന്നത്. അപ്പോൾ അത് കഴിയുമ്പോൾ അറിയാം ഇതൊക്കെ എവിടെ ചെന്ന് നിൽക്കുമെന്നുള്ളത്. ഇത് കാരണം ഇന്നലെ തന്നെ നമ്മൾ വാർത്ത നൽകിയിരുന്നു, ഈ ഇതിന്റെ നടത്തിപ്പ് അതല്ലെങ്കിൽ ഇവന്റ് മാനേജ്മെന്റ് ഗ്രൂപ്പായിട്ട് കരാർ കൊടുത്തിരുന്നത് ഊരാളുങ്കൽ ഗ്രൂപ്പിന്റെ I I C എന്ന് പറയുന്ന ഇവന്റ് മാനേജ്മെന്റ് ഗ്രൂപ്പിനാണ്. അപ്പോൾ അവർക്ക് ഈ കരാർ കൊടുത്തത് തന്നെ ഒരു ടെൻഡറും ഇല്ലാതെയാണ്. അത് ഒരു ദേവസ്വം ബോർഡ് ഒരു യോഗം വിളിക്കുന്നു. ആ യോഗത്തിൽ ഏകപക്ഷീയമായി ഈ ഊരാളുങ്കൽ സൊസൈറ്റിയുടെ കീഴിലുള്ള ഇവന്റ് മാനേജ്മെന്റ് ഗ്രൂപ്പിന് ഈ കരാർ, അയ്യപ്പ സംഗമത്തിന്റെ കരാർ കൊടുക്കുകയാണ്. അതിനുശേഷം ഇവർ പല പല ആൾക്കാർക്കായി സബ് കോൺട്രാക്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇന്നലെ നമ്മൾ പുറത്തുവിട്ട ഓഡിറ്റ് റിപ്പോർട്ടിലെ ആ വാർത്തയിൽ കൃത്യമായി പറഞ്ഞിരുന്നു, അതായത് ഈ ഊരാളുങ്കൽ സമർപ്പിച്ച ബില്ലും സബ് കോൺട്രാക്ടർമാർ സമർപ്പിച്ച ബില്ലും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. അപ്പോൾ ആ വ്യത്യാസമൊക്കെ നോക്കുമ്പോൾ ഈ സമർപ്പിച്ച കണക്കുകളും ബില്ലുകളും ഒട്ടും കൃത്യമല്ല, കൃത്യതയില്ല. മാത്രമല്ല അതിൻ്റെ സാധാരണഗതിയിൽ ശാസ്ത്രീയമായി പാലിക്കേണ്ട ഒരു മാനദണ്ഡങ്ങളും പാലിച്ചിട്ടില്ല എന്നുള്ളതാണ് ഓഡിറ്റർമാർ കണ്ടെത്തിയിരിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ ആഗോള അയ്യപ്പ സംഗമം പോലെ പത്ത് കോടിയിലധികം രൂപ ചെലവഴിച്ച് ബൃഹത്തായ ഒരു പദ്ധ ഒരു ഒരു പരിപാടി നടത്തുമ്പോൾ അതിന് കൃത്യമായ അതിന് വളരെ ആധികാരികമായ കണക്കും ബില്ലും ഒക്കെ ഉണ്ടാക്കുക എന്നുള്ളത് അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പോൾ അതിൽ ഒരു അപാകത ഉണ്ടാക്കുക എന്ന് പറയുമ്പോൾ അത് തീർച്ചയായും സാമ്പത്തിക ക്രമക്കേടിന് വേണ്ടി തന്നെയാണ് എന്നുള്ള കാര്യം ഉറപ്പാണ്. ആ സാമ്പത്തിക ക്രമക്കേട് ആഗോള അയ്യപ്പ സംഗമത്തിന്റെ പേരിൽ നടന്നിരിക്കുന്നു എന്നുള്ളതാണ് പ്രാഥമികമായി ഒരു ചാർട്ടേഡ് അക്കൗണ്ടന്റ് നടത്തിയ ഓഡിറ്റിൽ കണ്ടെത്തിയിരിക്കുന്നത്. ഇനി ഓഡിറ്റ് ഡിപ്പാർട്ട്മെന്റ് നടത്തുമ്പോൾ എന്തൊക്കെയാണ് ഇതിൽ നിന്ന് പുറത്തു വരാൻ പോകുന്നതെന്ന് അയ്യപ്പന് തന്നെ അറിയാം. മോത്തി.
ഇതിൽ പലതും ആവിയായി പോകാനാണ് സാധ്യത അനന്തൻ. നമുക്കേതായാലും അത് കാത്തിരുന്ന് കാണാം. ഈ പറഞ്ഞതുപോലെ അയ്യപ്പ നീ നിന്നെ നീ തന്നെ കാത്തോളൂ എന്ന് പറയാനേ ഈ സാഹചര്യത്തിൽ കഴിയുന്നുള്ളൂ. അനന്തന് നല്ല ദിവസമായിരിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.